എല്ലാവർക്കും നമസ്കാരം. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട് വീഡിയോ എടുത്തിട്ട് തന്നെ കുറച്ച് ദിവസമായി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുമ്പ് നമ്മൾ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മഴയൊക്കെ കാരണം നമ്മൾ യാത്ര കുറച്ച് ദിവസത്തേക്ക് സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കുവാണെന്ന്. അപ്പോൾ നമ്മൾ ബാംഗ്ലൂർ നമ്മളെ ഫ്രണ്ട്സിൻ്റെ അടുത്തായിരുന്നു കേട്ടോ ഒരാഴ്ചയായിട്ട്. നമ്മൾ പുറത്തേക്കൊന്നും അധികം ഇറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ, നമ്മൾ ആ ഒരു വീട്ടിൽ തന്നെയായിരുന്നു. അപ്പം കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവരും തന്നെ ഒരു ബ്ലാക്ക് പപ്പിക്കുട്ടീനെ കണ്ടിട്ടുണ്ടാവും. ഇത് എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇട്ടപ്പോൾ തന്നെ എല്ലാവരും പറഞ്ഞത് ചാർലിക്കൊരു കൂട്ടായിട്ട് കൂട്ടുമെന്നാണ് നമ്മുടെ കൂട്ടത്തിൽ യാത്ര ചെയ്യുമ്പോൾ. അപ്പോൾ ഒട്ടുമിക്ക ആൾക്കാരുടെ അഭിപ്രായം കൂട്ടത്തിൽ കൂട്ടാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഹോസ്പിറ്റലൊക്കെ ഒന്ന് കാണിച്ചു. ഹോസ്പിറ്റലൊക്കെ കാണിച്ചിട്ട് എന്താ പറയുക, ഡോക്ടർ നമ്മൾ ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോയി കാണിച്ചു കേട്ടോ. ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് ഇഞ്ചക്ഷനൊക്കെ എടുത്തു. ഡോക്ടർ പറഞ്ഞത് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ചെറുങ്ങനൊന്ന് രോമൊക്കെ ഒന്ന് ചെറുങ്ങനെ കൊഴിയുന്നുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഡോക്ടർ നമുക്ക് മരുന്നൊക്കെ തന്നു കേട്ടോ. വേറെ പ്രശ്നമൊന്നുമില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ കിട്ടിയപ്പം വളരെ എന്താ പറയുക, ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പം അത്യാവശ്യം ഉഷാറായി. ഞാൻ കയ്യിലെടുത്തേക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പം അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ഓടും. ഭയങ്കര കുരുത്തക്കേടാണ്. പണ്ട് ചാർലി എങ്ങനെ ഉണ്ടായിരുന്നു അതുപോലെ തന്നെയാണ് കേട്ടോ. കുരുത്തക്കേടിൻ്റെ ആശാനാണ് ശരിക്കും പറയുകയാണെങ്കിൽ. അപ്പോൾ അതേ ചാർലി ഇതേ ഇവിടെ ഇരിപ്പുണ്ട്. ചാർലിയായിട്ട് നല്ല കമ്പനിയാണ് കേട്ടോ. വേറെ ബഹളമോ കാര്യങ്ങളോ ഒന്നുമില്ല, മര്യാദയ്ക്ക് ഇരിക്കുന്നുണ്ട്. ചാരു അപ്പോൾ വേറെ പ്രശ്നമൊന്നുമില്ലെന്ന് ഡോക്ടർ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ധൈര്യമായിട്ട് ഞാൻ വണ്ടിയിൽ കയറ്റി കേട്ടോ. വേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. വളരെ കുഞ്ഞാണ് കേട്ടോ. ഏകദേശം 2 കിലോ അത്രയൊക്കെ വെയിറ്റ് ഉള്ളൂ. നമ്മൾ ഹോസ്പിറ്റലിൽ പോയി തൂക്കി നോക്കിയായിരുന്നു. അപ്പോൾ ഇവിടെ മഴയൊക്കെ ഏകദേശം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാവരും തന്നെ മെസ്സേജ് ഒക്കെ അയച്ചിട്ടുണ്ട് എന്തുകൊണ്ടാണ് വീഡിയോ ഇടാത്തതെന്ന്. അപ്പോൾ ഇനി മുതൽ നമ്മൾ ഡെയിലി ഈ ഒരു ചാനലിൽ നമ്മൾ ട്രാവലിംഗ് വീഡിയോ ഇടുന്നതായിരിക്കും. നമ്മൾ ഈ യാത്ര വീണ്ടും കണ്ടിന്യൂ ചെയ്തു. അപ്പോൾ മുമ്പ് ഞാനും ചാർലി മാത്രമായിരുന്നു. അപ്പോൾ നമ്മളെ കൂട്ടത്തിൽ പുതിയൊരാളെ കൂടി ജോയിൻ ചെയ്തു കേട്ടോ. അതെ, എങ്ങോട്ടാ പോകുന്നതെന്ന് വല്ല ഐഡിയ ഉണ്ടോ? അപ്പോൾ ഒന്നും അറിയാതെ ഇരിക്കുവാണ് കേട്ടോ. പക്ഷേ കേട്ടോ, അപ്പം ഇങ്ങോട്ട് നല്ല വെയിലുണ്ട്. അപ്പോൾ അവിടെ 2 ഡോഗ് വന്ന് നോക്കുന്നുണ്ട് കേട്ടോ, നമ്മൾ ഇവിടെ എന്താ ചെയ്യുന്നതെന്ന്. ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം, വളരെ കുഞ്ഞതായിട്ടൊക്കെ കാണുന്നുള്ളൂ. ഓക്കെ ചാരു, അപ്പോൾ ചാർലി ഇതേ അവരെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രിയിലാണ്. അതായത് രാത്രി എങ്ങോട്ടെങ്കിലും ഇറങ്ങി ഓടിക്കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട, പിന്നെ തപ്പി പിടിക്കൽ കുറച്ച് പാടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളൊരു റിഫ്ലക്ഷനുള്ള ഒരു ബെൽറ്റാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അഥവാ രാത്രി എങ്ങോട്ടെങ്കിലും ഇറങ്ങി ഓടിക്കഴിഞ്ഞാലും ഈ ഒരു ബെൽറ്റ് തിളങ്ങി നിൽക്കും. ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ ആണ്. ഇനി മുതൽ നമ്മൾ ഡെയിലി വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നതിന് എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ ഇനി നമ്മളെ കൂട്ടത്തിൽ പുതിയൊരു അതിഥി കൂടി ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ബായ്. ദേ ഓടി പോകുന്നുണ്ട് കേട്ടോ, എങ്ങോട്ടാണോ എന്തോ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.